ആകാശവാണി. നമസ്കാരം. വാർത്താ വീക്ഷണം. ബംഗ്ലാദേശിൽ നാലാം തവണയും ഷെയ്ഖ് ഹസീന. തയ്യാറാക്കിയത് സി. ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. ഒക്ടോബർ 7-ന് നടന്ന ബംഗ്ലാദേശ് പൊതുതിരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീനയ്ക്കും അവരുടെ ആവാമി ലീഗ് പാർട്ടിക്കും വിജയം സുനിശ്ചിതമായിരുന്നു. കാരണം പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ ആരുമില്ലാതെ ഏറെക്കുറെ ഒറ്റയ്ക്ക് മത്സരിച്ച ആവാമി ലീഗ് ഭൂരിപക്ഷ സീറ്റുകളും സ്വന്തമാക്കി. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ മുഖ്യപ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി സഖ്യത്തിന് ലഭിച്ചത് വെറും 7 സീറ്റുകളായിരുന്നു. തിരഞ്ഞെടുപ്പിൽ വൻ വെട്ടിപ്പും കൃത്രിമവും നടന്നു എന്നാരോപിച്ച് ഇത്തവണ തിരഞ്ഞെടുപ്പ് ഒരു കാവൽ മന്ത്രിസഭയുടെ മേൽനോട്ടത്തിൽ വേണമെന്ന് പ്രതിപക്ഷം നിർബന്ധം പിടിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയും അവരുടെ പാർട്ടി നേതാക്കളും അതിന് വഴങ്ങിയില്ല. ഇതിനെ തുടർന്ന് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അഥവാ BNPയുടെ നേതൃത്വത്തിൽ 16 പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. തിരഞ്ഞെടുപ്പിന് ഒരു മത്സരമുഖം നൽകാൻ ബംഗ്ലാദേശ് ജാതീയ പാർട്ടിക്ക് 26 സീറ്റുകളിൽ മത്സരിക്കാനുള്ള ഔദാര്യം ഭരണപക്ഷം തന്നെ വിട്ടുകൊടുത്തു. ചിലയിടങ്ങളിൽ ആവാമി ലീഗിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളും റിബലുകളും തമ്മിലായിരുന്നു മത്സരം. ഇത്തരത്തിൽ പ്രതിപക്ഷമില്ലാത്ത മത്സരത്തിൽ India, Europe, US, Canada, Arab parliament എന്നിവിടങ്ങളിൽ നിന്നുള്ള 125ഓളം തിരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ സാന്നിധ്യത്തിലായിരുന്നു വോട്ടെടുപ്പ്. ഏതാനും മാസങ്ങളായി പ്രക്ഷോഭങ്ങളും അക്രമങ്ങളും നടന്നുവന്നിരുന്ന ബംഗ്ലാദേശിൽ തിരഞ്ഞെടുപ്പ് ദിവസവും പരക്കെ അക്രമമുണ്ടായി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതിപക്ഷം നടത്തിയ പ്രക്ഷോഭ മാർച്ചിലും മറ്റും പങ്കെടുത്ത 10,000-ലധികം പേർ ഇപ്പോഴും ജയിലിലാണ്. ഇവരെ വിചാരണ ചെയ്ത് ജയിലിലടയ്ക്കാൻ കോടതികൾ രാപ്പകൽ പ്രവർത്തിച്ചിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ നടന്ന അക്രമങ്ങളിൽ 20 പേർ കൊല്ലപ്പെടുകയും 6000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ജനാധിപത്യ ധ്വംസനവും പ്രതിപക്ഷത്തെ അടിച്ചമർത്തലും ശക്തമാകുന്നുവെന്നാരോപിക്കുന്ന US അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പുകളെ ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ഷെയ്ഖ് ഹസീന അവഗണിച്ചു പോകുന്നത്. ഈ വിജയത്തോടുകൂടി രാജ്യത്ത് 4 തവണ തുടർച്ചയായി പ്രധാനമന്ത്രിയാകുന്ന വ്യക്തി എന്ന വിശേഷണം ഹസീനയ്ക്ക് സ്വന്തമാകും. ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വനിത എന്ന ചരിത്ര നേട്ടവും ഹസീനയുടെ പേരിലാകും. തന്റെ സ്ഥിരം മണ്ഡലമായ ഗോപാൽഗഞ്ച് 3-ൽ നിന്ന് 76-കാരിയായ ഹസീന തുടർച്ചയായ 8ാം തവണയാണ് വിജയിക്കുന്നത്. ഹസീന 2,49,965 വോട്ട് നേടിയപ്പോൾ പ്രധാന എതിരാളിയായ സുപ്രീം പാർട്ടിയുടെ എം നിസാമുദ്ദീൻ ലഷ്കറിന് ലഭിച്ചത് 469 വോട്ട് മാത്രമാണ്. 1991-ൽ ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ച ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറവ് വോട്ടിംഗ് ശതമാനമാണ് ഇത്തവണ ഉണ്ടായത്. 40% പോളിംഗ് നടന്നു എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടത്. ബംഗ്ലാദേശ് പാർലമെന്റിൽ ആകെയുള്ള 330 സീറ്റുകളിൽ 300 എണ്ണത്തിൽ വോട്ടെടുപ്പ് നടന്നു. 30 സീറ്റുകളിൽ വനിതകളെ നാമനിർദ്ദേശം ചെയ്യും. മത്സരം നടന്ന 300 സീറ്റുകളിൽ ഹസീനയുടെ ആവാമി ലീഗിന് 223 സീറ്റുകൾ ലഭിച്ചു. പ്രതിപക്ഷമായ ജാതീയ പാർട്ടി 11 സീറ്റുകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 63 സീറ്റുകളിലും വിജയിച്ചു. തിരഞ്ഞെടുപ്പ് ഏകപക്ഷീയമല്ലെന്ന് വരുത്തി തീർക്കാൻ അവാമി ലീഗിന്റെ പിന്തുണയോടെ മത്സരിച്ചവരാണ് സ്വതന്ത്രർ എന്നും ആരോപണമുണ്ട്.
അവാമി ലീഗിന്റെ ഏകപക്ഷീയമായ വിജയത്തെ അംഗീകരിക്കാനാകില്ലെന്നും വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഹസീന സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ സഖ്യം മുന്നറിയിപ്പ് നൽകി. എന്നാൽ ജനാധിപത്യം സംരക്ഷിക്കലാണ് താൻ ചെയ്യുന്നതെന്നും ബംഗ്ലാദേശിന്റെ സാമ്പത്തിക വളർച്ചയാണ് തന്റെ ലക്ഷ്യമെന്നും ഷെയ്ഖ് ഹസീന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. തിരഞ്ഞെടുപ്പിൽ നിന്ന് ഒന്നോ രണ്ടോ പാർട്ടികൾ മാറി നിന്നു എന്നുവെച്ച് ജനാധിപത്യം ഇല്ലാതായി എന്ന് വിചാരിക്കേണ്ടെന്നും വിജയത്തിനുശേഷം ധാക്കയിൽ ഔദ്യോഗിക വസതിയിൽ വച്ച് ഷെയ്ഖ് ഹസീന മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പൂർണ്ണമായും തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത ബംഗ്ലാദേശിൽ ജനാധിപത്യം അപകടത്തിലാണെന്ന് പറയുന്ന അമേരിക്ക ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിയുക്തവുമല്ലെന്ന് അഭിപ്രായപ്പെട്ടു. തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമങ്ങളെ അപലപിക്കുന്നുവെന്നും US state department പ്രതികരിച്ചു. പ്രതിപക്ഷത്തെ അടിച്ചമർത്തിയുള്ള വിജയത്തെ അംഗീകരിക്കാനാവില്ലെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയവും പറഞ്ഞു. ബംഗ്ലാദേശിൽ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നവർക്ക് മേൽ വിസാ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നും വേണ്ടിവന്നാൽ ഉപരോധം പോലുള്ള കടുത്ത നടപടികൾ എടുക്കുമെന്നും ബംഗ്ലാദേശിലെ അമേരിക്കൻ അംബാസിഡർ പീറ്റർ ഹാസിന്റെ മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെയാണ് ഷെയ്ഖ് ഹസീന ഭരണകൂടം നോക്കിക്കാണുന്നത്. പാശ്ചാത്യ വിപണിയെ ആശ്രയിച്ചു നിൽക്കുന്ന ബംഗ്ലാദേശിന്റെ വസ്ത്ര കയറ്റുമതി നിലച്ചാൽ അത് രാജ്യത്തെ സാമ്പത്തികമായി തകർക്കുമെന്ന് ഹസീനയ്ക്കറിയാം. അണികൾ ഉരുക്കുവനിത എന്ന് വിശേഷിപ്പിക്കുന്ന ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് സ്ഥാപകനും രാഷ്ട്രപിതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ മകളായി 1947-ലാണ് ജനിച്ചത്. മുജിബുർ റഹ്മാനെ അന്നത്തെ പാക് ഭരണകൂടം തടവിലാക്കിയപ്പോഴാണ് ഹസീന പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. 1975-ൽ മുജിബുർ റഹ്മാനും കുടുംബവും വധിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു ഹസീനയും സഹോദരി രഹനയും. 6 വർഷം ഇന്ത്യയുടെ സംരക്ഷണയിൽ ഇരുവരും ഡൽഹിയിൽ കഴിഞ്ഞു. ഈ സമയത്താണ് അവർ പിതാവിന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതാവായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 1981-ൽ നാട്ടിലേക്ക് മടങ്ങിയ ഹസീന 1996-ൽ ആദ്യമായി പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും കരുത്തരായ രണ്ട് വനിതാ നേതാക്കളാണ് സ്വതന്ത്ര ബംഗ്ലാദേശിനെ ഏറ്റവും കൂടുതൽ കാലം നയിച്ചത്. അവാമി ലീഗ് നേതാവ് ഷെയ്ഖ് ഹസീനയും BNP നേതാവ് ഖാലിദ സിയയും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ് കഴിഞ്ഞ 35 വർഷമായി ബംഗ്ലാദേശ് രാഷ്ട്രീയത്തെ മാറ്റിയെഴുതുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പിതാവ് മുജീബുർ റഹ്മാന്റെ മരണത്തിൽ സംശയമുനയിലായിരുന്ന ആളാണ് ബംഗ്ലാദേശ് പ്രസിഡന്റായ സിയാവുർ റഹ്മാൻ. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഖാലിദ സിയ. ആർമി ചീഫ് സ്ഥാനത്ത് നിന്നും BNP എന്ന പാർട്ടി രൂപീകരിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തിയ അദ്ദേഹവും ഒടുവിൽ 1981-ൽ പട്ടാളക്കാരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ കുടുംബ ദുരന്തങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന രണ്ട് വനിതാ നേതാക്കളാണ് ഷെയ്ഖ് ഹസീനയും ഖാലിദ സിയയും. 2008 വരെ അവാമി ലീഗിനെയും BNPയെയും മാറി മാറി പരീക്ഷിച്ച ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ BNPക്ക് അടിപതറുന്നത് 2014-ലെ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണത്തോടെയാണ്. 2014-ലെ വിജയത്തിനു ശേഷം ബംഗ്ലാദേശ് രാഷ്ട്രീയം ഷെയ്ഖ് ഹസീനയിൽ മാത്രമായി ചുരുങ്ങി. അധികാര തുടർച്ച ലഭിച്ചതോടെ അവർ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ആഴത്തിൽ വേരൂന്നി വളർന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കൊരു കാലത്ത് ബംഗ്ലാദേശ് ഇന്റർനാഷണൽ ബാസ്ക്കറ്റ് കേസ് ആയിരുന്നു. ലോകം കണ്ട എക്കാലത്തെയും പ്രമുഖ നയതന്ത്രജ്ഞനും US state സെക്രട്ടറിയുമായിരുന്ന ഹെൻറി കിസിഞ്ചറാണ് നാണക്കേടിന്റെ വിശേഷണം ബംഗ്ലാദേശിന് ചാർത്തിക്കൊടുത്തത്. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ഗതികേട് കണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ കിസിഞ്ചറുടെ വിശേഷണം ഏറ്റുചൊല്ലി. എന്നാൽ രാജ്യം സുവർണ ജൂബിലി പിന്നിടുമ്പോൾ ലോകം കാണുന്ന ബംഗ്ലാദേശ് പഴയ ബംഗ്ലാദേശ് ആയിരുന്നില്ല. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ബംഗ്ലാദേശ് കൈവരിച്ച സാമ്പത്തിക പുരോഗതി മറ്റുള്ളവരെ അമ്പരിപ്പിക്കുന്നതായിരുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ മാതൃകയായി മാറിയ ചരിത്രമാണ് 17 കോടിയോളം ജനസംഖ്യയുള്ള ബംഗ്ലാദേശിന്റേത്. വസ്ത്രനിർമ്മാണമെന്ന ഒരൊറ്റ വ്യവസായത്തിലൂടെ ബംഗ്ലാദേശ് രക്ഷപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. 45 ലക്ഷം പേരാണ് ഈ മേഖലയിൽ ജോലി ചെയ്തിരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വസ്ത്ര കയറ്റുമതി രാജ്യമായ ബംഗ്ലാദേശിൽ ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. കയറ്റുമതി വരുമാനത്തിന്റെ 80%-ലധികവും ബംഗ്ലാദേശിന് ലഭിച്ചിരുന്നത് ടെക്സ്റ്റൈൽ രംഗത്ത് നിന്നായിരുന്നു. GDPയുടെ 11% ടെക്സ്റ്റൈൽ മേഖല നേടിക്കൊടുത്തു. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്നാണ് അടുത്തിടെയായി ബംഗ്ലാദേശ് അറിയപ്പെട്ടിരുന്നത്. 2009 മുതൽ ഷെയ്ഖ് ഹസീനയുടെ ആവാമി ലീഗ് സർക്കാരിനാണ് ഇതിന്റെ അംഗീകാരം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയ്ക്ക് ആശ്വാസവും ആഹ്ലാദവുമാണ്. അയൽ രാജ്യങ്ങളിൽ പലയിടത്തും ഇന്ത്യ വിരുദ്ധത തലയുയർത്തുന്നതിനിടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയ ഷെയ്ഖ് ഹസീന. തിരഞ്ഞെടുപ്പ് ഫലം വന്നയുടനെ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് അഭിനന്ദനമറിയിച്ചു. ഇന്ത്യ തങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് എന്നായിരുന്നു ഹസീനയുടെ പ്രതികരണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും അവർ വ്യക്തമാക്കി. എന്തായാലും നാലാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലെത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് മുന്നിൽ നേരിടാൻ ഒട്ടേറെ വെല്ലുവിളികളുണ്ട്. പ്രതിപക്ഷ പ്രക്ഷോഭങ്ങളെയും വികസനത്തെയും ബംഗ്ലാദേശിന്റെ ഉരുക്കുവനിതയായ ഹസീന എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ബംഗ്ലാദേശിൽ നാലാം തവണയും ഷെയ്ഖ് ഹസീന. തയ്യാറാക്കിയത് സി. ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.